Hello friends, welcome to our channel. So ഇന്ന് ഞങ്ങൾ വാഴയുടെ തൈയും കുറച്ച് ചെടികളൊക്കെ മേടിക്കാൻ വേണ്ടി thrissur mannuthy പോകുന്നതാണ് ഈ വ്ളോഗ്. എറണാകുളത്ത് നിന്ന് വന്ദേ ഭാരതിലാണ് thrissur പോണത്. വളരെ വേഗത്തിൽ തന്നെ എത്തിയിട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് thrissur പോകുന്നത്. ഇതിനു മുൻപ് ഞങ്ങൾ പോയിട്ടില്ല. ആദ്യമായിട്ട് പോണതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഞാനും അമ്മയും ആണ് പോയത്. മണ്ണുത്തിയിൽ നല്ല നല്ല തൈകളും ചെടികളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടിട്ടാണ് അവിടെ എത്തിയത്.
ഷൊർണൂർ ജംഗ്ഷൻ വഴി
thrissur മണ്ണുത്തിയിലോട്ട് പോണം.
പോണ വഴിയല്ലേ?
thrissur റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു ഊബർ ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ മണ്ണൂത്തിയിലെത്തി. പോണ വഴിയിൽ ഞങ്ങൾ സ്കൈ ബ്രിഡ്ജൊക്കെ കണ്ടു കേട്ടോ thrissur. മണ്ണൂത്തിയിലോട്ട് നടന്നു പോകുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. ഞാനും അമ്മയും, ഞങ്ങൾക്കറിയില്ല കേട്ടോ ഇത് എവിടെയാണ് സ്ഥലം എന്താണെന്നറിയില്ല. കാർഷിക ഗവേഷണ കേന്ദ്രം എന്ന് ചോദിച്ചിട്ട് അങ്ങ് നടന്നു പോവാണ്.
അല്ലേ?
ഒരു വിജനമായ വഴിയാണല്ലോ.
കുറെ പേര് അങ്ങോട്ട് പോയി. വാങ്ങണ്ടേ?
കുള്ളൻ മാവല്ലേ? ഇതില് മാവുണ്ടോ? മാങ്ങ ഉണ്ടോ?
ഇതാണ് മറ്റേ സാധനം.
അതില് മാങ്ങ ഉണ്ട്.
ഏ
അതിലും മാങ്ങ.
പോണ വഴി കുറേ കുള്ളൻമാവുകൾ കണ്ടു കേട്ടോ. അതിലൊക്കെ മാങ്ങയുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മരങ്ങൾ.
സുന്ദരമായ പ്രകൃതി അല്ലേ?
സുന്ദരമായ പ്രകൃതി. ദൂരല്ലേ? ഇത് മണ്ണൂത്തിയുടെ ഇതാണ് ഔട്ട്ലെറ്റ്.
വാഴ ഇവിടെ ഇല്ല. എന്നാലും ഞാൻ അപ്പുറത്തുണ്ടാവും, പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്തുള്ള ക്ലോക്ക് ഹൗസില്ലേ.
അയ്യോ, എന്തൊക്കെയാ വെച്ച്.
കുഞ്ഞു കുരുവികള്.
ദേ അമ്മ ടേബിൾ റോസ് നോക്കിയേ. ടേബിൾ റോസ് പല കളറല്ലേ?
അല്ലേ? ഉം. ആ കാണിക്കാനേ പറ്റുള്ളൂ, കൊണ്ടുപോകാനേ.
ഉം. അമ്മ പുതിന അന്വേഷിച്ച് നടക്കല്ലായിരുന്നു? മല്ലിയിലാണല്ലോ അമ്മ അന്വേഷിച്ച് നടന്നത്.
ആ മല്ലി പുതിന കുഴപ്പമുണ്ട്.
mannuthy വന്നപ്പോഴാണ് വാഴയും കശുമാവൊന്നും ഇവിടെ ഇല്ല എന്നുള്ളത് അറിയണത്. അപ്പോൾ വാഴക്ക് വേണമെങ്കിൽ കണ്ണാറ റിസർച്ച് സ്റ്റേഷനിലും പോകണം, കശുമാവിന് മാടക്കത്തറയിലും പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒരു ടാക്സി വിളിച്ചിട്ട് ആ രണ്ട് സ്ഥലത്തും പോകാമെന്ന് തീരുമാനിച്ചു.
ഇത് മറ്റേ ചേമ്പാ
പുതിന ഉണ്ടായി കിടക്കണതാണ് ഈ കാണുന്നത്. എന്തോരം പുതിനയാണ് അവിടെ ഉണ്ടായത്.
ഹായ്.
വിൽക്കണതാണോ?
ഈ ചെടി മേടിച്ചു.
കൊടംപുളി ഇരുന്നൂറ് രൂപ.
നല്ല കളറ്.
ഏ കവുങ്ങ.
നല്ല
പോരല്ലേ?
ഏ
ഉം.
എന്തേ?
നമ്മുടെ ഒരെണ്ണം ഉണ്ട്, പക്ഷെ ഇതാണ് ചീരച്ചേമ്പെന്ന് എനിക്ക് തോന്നണേ.
ആ എടുത്തോ, വാ.
ആയിരിക്കും നമ്മുടെ വീട്ടില്.
ഇങ്ങനെ പിടിക്കണോ അല്ലേ?
ആ താണ്ട് കിടക്കണം
ആ, എന്ത് ഭംഗി.
അല്ലേ?
ഏ സത്യമല്ലേ?
അതെ.
അയ്യോ, എന്താ രസം. ചക്ക. ഏ
കശുമാവ്.
മഞ്ഞ ചെമ്പരത്തി അല്ലേ?
യെസ്.
ഇവിടെ വളത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലേ?
ആ thrissur.
എന്നെ മുള്ളൂത്തി.
ഊബർ വിളിച്ച് ഞങ്ങൾ മാടക്കത്തറ കാഷ്യൂ സെൻറ്ററിൽ വന്നു. അവിടുന്ന് കുറച്ച് തൈകൾ മേടിച്ചു.
മാമ്പഴം നല്ല ടേസ്റ്റുള്ള മാമ്പഴം രണ്ടെണ്ണം. അത് നെട്ടും
വലുതാവൂലല്ലോ അല്ലേ?
മോഡൽ ഏത് അവിടെ പരന്ന് നിൽക്കണത്.
ആ, ഇങ്ങനെ പടർന്ന്. ആ,
പിന്നെ ഇങ്ങനത്തേലും അത് അക്ഷയം, അത് മാടക്കത്തിരട്ടും ചുവപ്പ് മാ അതേ വർഷക്കാലത്തുണ്ടാവുന്നതാണ് ചുവപ്പ് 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 അതിനെടുക്കാല്ലേ
മറ്റേതാ? അതാണ് മല മഴക്കാലത്തുണ്ടാവണ. വർഷക്കാലത്താണ്. ഒരെണ്ണം അതിൽ നിന്ന് എടുത്തോ.
മാനഘ.
ആ, വീടില്ലെങ്കിൽ എന്താ മരങ്ങളുണ്ടാകും.
ഇത് ഡ്രമ്മിൽ നടാനാണോ?
മഞ്ഞും ചുമപ്പൊക്കെ ഉണ്ടല്ലോ അല്ലേ ഇതില്?
അതുണ്ട്.
ആ, പഴങ്ങൾ.
മാടക്കത്തയിൽ ചുമപ്പ്, ഇത് തനി റെഡ്.
ആ, രണ്ടുമുണ്ട്.
കരുത്തുള്ള തൈ കവറിലാക്കിയിട്ട് സുലഭ ഒരെണ്ണം, മാടക്കത്തിരട്ട് ഒരെണ്ണം, രാജവ് രണ്ടെണ്ണം.
ആ,
അവിടെ കണ്ടോ, കശുമാവിൻ്റെ ഷേപ്പിൽ അവരൊരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചേക്കുന്നു. സെയിം ഊബർ ടാക്സി തന്നെ ഞങ്ങൾ കണ്ണാറയിലോട്ട് പോയിട്ടോ. ഒരെണ്ണം എടുത്തോ.
ഇതെന്താടി പേര്?
നേന്ത്ര
കേന്ദ്രം.
നേന്ത്ര.
popoulu എടുക്കട്ടെ?
popoulu എടുത്തോ, രണ്ടെണ്ണം എടുത്തോ.
പോപ്പുലു ഇതാണോ?
ആ അതന്നെ,
ഇതാണോ അതാണോ?
അതായിരിക്കും.
ഇതാ മരുന്നില്ല. popoulu ഇത് വലുതുണ്ട് popoulu.
പപ്പാവലു മുപ്പത്തഞ്ച് രൂപ ഉള്ളത് ഒരെണ്ണം എടുത്തോ. രണ്ടെണ്ണം എടുത്ത് മാറ്റി വെച്ചോ ഇഷ്ടമുള്ളത്. കദളിയൊന്നും വേണ്ടല്ലോ.
അതിൽ എന്ത് കളറാ നോക്കാം. ഉം.
popoulu, ചുണ്ടില കണ്ണൻ, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് എടുത്തു. കശുമാവ് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. പിന്നെ ഉള്ളത് മാങ്ങയുടെ മാവ്, അത് mannuthy മേടിച്ചതാണ്. ഞങ്ങൾ എന്നിട്ട് എറണാകുളത്തോട്ടുള്ള ട്രെയിൻ നോക്കി നിൽക്കാട്ടോ. ഈ ചെടികളൊക്കെ ഞങ്ങൾ ട്രെയിനിലാണ് കൊണ്ടുപോയത് എറണാകുളത്തോട്ട്. എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങളോട് ചോദിച്ചു ഇത് എവിടുന്നാണ് മേടിച്ചതെന്നൊക്കെ. എല്ലാവർക്കും ഒരു കൗതുകമായിരുന്നു ചെടികളൊക്കെ ഇങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കൊണ്ടുപോയപ്പോൾ. കാറൊക്കെ ഉള്ളവർക്ക് ഡിക്കിയിൽ വെച്ചുകൊണ്ട് വരാൻ എളുപ്പമാണ്. പക്ഷെ ഞാൻ ഞങ്ങൾ കൈയും വീശി ചെന്ന് ചെറിയ ചെറിയ തൈകൾ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല മാവൊക്കെ കണ്ടപ്പോൾ അതും എടുത്തു. എന്തായാലും ട്രെയിനിൽ കൊണ്ട് വന്നു കേട്ടോ. thrissur യാത്രയൊക്കെ കഴിഞ്ഞ് ചെടികളായിട്ട് വീടെത്തിയപ്പോഴേക്കും വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ലൊരു യാത്രയായിരുന്നു. പുതിയ പുതിയ സ്ഥലങ്ങളിൽ അപ്പോൾ തന്നെ ഒരു പ്ലാനും ഇല്ലാണ്ട് പോകുന്നൊരു സ്വഭാവമാണ് ഞങ്ങൾക്കുള്ളത്.
അതെ.
കണ്ണാറ, മാടക്കത്തറ, ഇങ്ങനെ രണ്ട് പുതിയ സ്ഥലങ്ങളിലും പോയി thrissur. എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ട്രിപ്പായിരുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീട്ടിലെ കൃഷിക്കാരി അമ്മയാണ്. അമ്മ ഈ ചെടികളെല്ലാം കൊണ്ടുവന്നിട്ട് നട്ടു കേട്ടോ. സോ അതിൻ്റെ ഒരു വീഡിയോ വേറെ ദിവസം ഇടാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Subscribe ചെയ്യാൻ മറക്കണ്ട കേട്ടോ.